ശേഷം പച്ചപ്പയർ നല്ലതുപോലെ അതും നല്ലതുപോലെ വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകി അതും മൂന്ന് വെള്ളത്തിൽ ഞാൻ കഴുകിയിട്ടുണ്ട്. ഓൾറെഡി ഞാൻ കഴുകി. അല്ലെന്നുണ്ടെങ്കിൽ പയറൊക്കെ അല്ലേ നമുക്ക് മീശത്തിൽ എത്രത്തോളം കഴുകുന്നോ അത്രത്തോളം വൃത്തിയായിട്ട് കിട്ടും. പയറ് നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. നമുക്ക് തലേക്കുന്ന ദിവസം വേണമെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഐറ്റങ്ങൾ, അതായത് കൊച്ചുള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറിയ പീസാക്കുന്നില്ല, രണ്ടായിട്ട് നമ്മളൊന്ന് കീറി ജസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ അതിലോട്ട് ഈ നല്ലതുപോലെ അലിഞ്ഞ് കിട്ടണം. എന്ന് വെച്ചാൽ അതിൽ തിക്കായിട്ട് നമുക്ക് കിട്ടണം. പണ്ടുള്ളവരൊക്കെ അടുപ്പിലിട്ടാണ് കഞ്ഞി വെക്കുന്നത്. അടുപ്പിലല്ല, അടുപ്പിലിട്ട് വേവിക്കുന്നവർ കഞ്ഞി നല്ലതുപോലെ വേവിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുമല്ല, ഈ കഞ്ഞി നമ്മൾ മിക്കുള്ളത് അടുപ്പിലിട്ട് വേവിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇപ്പോഴത്തെ എളുപ്പം കരുതി എല്ലാവരും കുക്കറിലും കാര്യങ്ങളിലൊക്കെയാണ് വെക്കുന്നത്. നല്ലതുപോലെ ഞാൻ ഇങ്ങനെ പീസാക്കിയിട്ടുണ്ട്. ഒന്ന് നേരെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ലാസ്റ്റ് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ ഉപ്പിടും. ഉപ്പ് നിങ്ങളെ ആവശ്യത്തിന്, എനിക്കിപ്പം നല്ല ഉപ്പ് വേണം. ഉപ്പ് തോനെ ആവരുത്, ഞാൻ ഇത് കുറഞ്ഞു ചില ആൾക്കാർ കഞ്ഞിയിലൊക്കെ കുറച്ച് ഉപ്പേ എടുത്തുള്ളൂ. എനിക്ക് നല്ല ഉപ്പ് വേണം കഞ്ഞിയിൽ. ഞാൻ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇത് വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.